സോഷ്യൽ മീഡിയയിൽ വൈറലായ പൂക്കോട്ടുംപാടം ടി.കെ കോളനി ഒളർവട്ടം കെട്ടുങ്ങലിൽ ഒഴുക്കിൽപ്പെട്ട് യുവാവിന് ദാരുണാന്ത്യം. ചോക്കാട് പരുത്തിപ്പറ്റ ഇല്ലിക്കലാലിയുടെ മകൻ സർത്താജാണ് മരണമടഞ്ഞത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. ഒഴുക്കിൽപ്പെട്ട് കെട്ടിന്റെ ചീർപ്പിനിടയിൽ കാൽ കുടുങ്ങിയ യുവാവിനെ നാട്ടുകാർ ചേർന്ന് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് അപകടം സംഭവിച്ചത്. ഏകദേശം അരമണിക്കൂറോളം സമയം കുടുങ്ങി വെള്ളത്തിനടിയിലായിരുന്നു. നാട്ടുകാരും സുഹൃത്തുക്കളും ഏറെ പണിപ്പെട്ട് ചീർപ്പിനിടയിൽ നിന്നും ആളെയെടുത്ത് പൂക്കോട്ടുംപാടം ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പ്രവാസിയായിരുന്ന യുവാവ് അവധിക്ക് നാട്ടിലെത്തിയതായിരുന്നു. News bureau, Pookkottumpadam.